ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
biggbossmalayalam season 6-ന്റെ ഏറ്റവും പുതിയ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 100% കൺഫേമായി 4 വൈൽഡ് കാർഡുകൾ കയറുന്നുവെന്ന ഏറ്റവും ഞെട്ടിക്കുന്ന ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായും ഈ 4 വൈൽഡ് കാർഡുകളൊക്കെ പൊടുന്നനെ കയറി വരുമ്പോൾ ഞെട്ടിത്തരിക്കാനുള്ള ചാൻസ് ഉണ്ട് ഹൗസിനുള്ളിലുള്ളവർ. 100% കൺഫേമായി ഇപ്പോൾ ചെന്നൈയിലേക്ക് എത്തി എന്ന് പറയാൻ സാധിക്കുന്ന വ്യക്തികൾ ഇവരാണ്. അഭിഷേക് ജയദീപ്, അഭിഷേക് സായി കൃഷ്ണ, ഈ 3 പേരും ചെന്നൈയിലേക്ക് എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ 3 പേരും ഇൻഫ്ലുവൻസേഴ്സാണ്. ഇതിൽ സായി കൃഷ്ണയാണ് കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് ഫെമിലിയർ ആയിട്ടുള്ളത്. മറ്റ് 2 വ്യക്തികളുടെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ടുപേരും ഗെയ് ആണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഭിഷേക് ജയദീപും മറ്റേ അഭിഷേകും ഗെയ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിൽ ബദ്ധ ശത്രുക്കൾ കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ. രണ്ടുപേരും വളരെ യങ്ങായിട്ടുള്ള വളരെ ഹാൻസമായിട്ടുള്ള രണ്ട് ഗെയ് കണ്ടസ്റ്റന്റുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഒരുപക്ഷെ രതീഷ് ഉൾപ്പെടെയുള്ളവരുടെ ആദ്യത്തെ വിടവാങ്ങൽ ഇപ്പോൾ ബിഗ് ബോസിന് വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. പെട്ടെന്നൊരു 4 പേര് പുറത്തായപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നേരിട്ടത്. എന്നാലും റേറ്റിംഗിൽ താഴെ പോവാതെ പിടിച്ചു നിന്നത് ജിൻഡോ, ജാസ്മിൻ, Gabriel എന്നിവരുടെ ഒരു കണ്ടന്റ് മേക്കിംഗ് ആണ്. തീർച്ചയായും അവരെ തന്നെ ടാർഗറ്റ് ചെയ്യാനായിരിക്കാം ഈ വരുന്ന ആളുകളെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സായി കൃഷ്ണൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അവിടെ വരികയാണെങ്കിൽ അവിടെ ഏറ്റവും അധികം ഞെട്ടാൻ പോകുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ്റെ വലിയ സുഹൃത്താണ്. അതുമാത്രമല്ല ഇപ്പോൾ നിലവിൽ സോഷ്യൽ മീഡിയയിൽ ജാസ്മിൻ്റെ ഏറ്റവും അധികം എനിമിയായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് ജാസ്മിൻ്റെ വാപ്പ് തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല സായി കൃഷ്ണ ഉൾപ്പെടെയുള്ള വ്യക്തികൾക്കെതിരെ നിയമപരമായി അവർ പോകുന്നുവെന്നുമാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിവേ ഹൗസിനുള്ളിലുള്ള ജാസ്മിൻ അടക്കമുള്ള വ്യക്തികൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെയെങ്കിൽ തീർച്ചയായും സായി കൃഷ്ണ ഇവരുടെ ഒരു കോംബോ പൊളിക്കാനുള്ള വലിയ ശ്രമമായിരിക്കും നടത്തുന്നത്. ഇവിടെ ഏറ്റവും വലിയ വെല്ലുവിളി ഉണ്ടാവുന്നത് സായിയെ പോലെ തന്നെ മറ്റു 2 പേരും, അല്ലെങ്കിൽ പൂജാകൃഷ്ണ ഉണ്ടെന്ന് പറയുന്നത് ഇതുവരെ കൺഫേം ആയിട്ടില്ല, ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറയുന്നു. ഇവരൊക്കെ ഈ ജബ്രി കോംബോ പൊളിക്കാൻ ഒരു ശ്രമം നടത്തുമ്പോൾ അതിനിടയിൽ ഇവർ പരാജയപ്പെട്ടു പോകാനുള്ള വലിയ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ധാരാളം നെഗറ്റീവ് ഈ ജബ്രി കോംബോയ്ക്കുണ്ടെങ്കിൽ വോട്ടിങ്ങിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോഴും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ജാസ്മിൻ. ഗബ്രിയുടെ അവസ്ഥയും വിഭിന്നമല്ല. ഗബ്രിക്കും വോട്ട് കിട്ടുന്നുണ്ട്. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഒക്കെ വോട്ടിങ്ങിൽ കൈയടക്കുന്നുണ്ട് ഗബ്രി. വരുന്ന വൈൽഡ് കാർഡുകൾ ഇവരെ പൊളിച്ചെടുക്കാൻ തുടങ്ങുകയും അവർ നോമിനേഷനിൽ വരികയും ഗബ്രിയും ജാസ്മിനും വളരെ ഈസിയായി വോട്ട് നേടി മുന്നോട്ട് പോവുകയും ഇവർക്ക് വോട്ട് നേടാനുള്ള സാവകാശമില്ലാതെ പുറത്തു പോകേണ്ടുന്ന ഒരു സാഹചര്യവും ഒരുപക്ഷെ ഉണ്ടായേക്കാം. അങ്ങനെ വരുവാണെങ്കിൽ വൈൽഡ് കാർഡ് ഒന്നോ രണ്ടോ ആഴ്ചക്കകം പലരും മടങ്ങേണ്ടുന്നൊരവസ്ഥ വരും. ഈ മറ്റൊരു ഓപ്ഷൻ ഉള്ളത് ജബ്രി കോംബോയെ അതുപോലെ തന്നെ വളർത്തുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, മറ്റ് സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ ഇവരുടെ ഈ കോംബോയെ കണ്ടില്ലെന്ന് നടിക്കുക, വളരെ സംയമനമായിട്ട് മുന്നോട്ട് പോവുക, തൻ്റേതായ ഗെയിം കളിച്ച് മുന്നോട്ട് പോവുക. വലിയ സാധ്യതകളാണ് ഇവിടെ ഉള്ളത്. കാരണം വൈൽഡ് കാർഡ് വരുമ്പോൾ ശക്തരായ ആരും ഇവിടെ നിലവിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈൽഡ് കാർഡിൻ്റെ ഒരു വിജയമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ കണ്ടസ്റ്റന്റുകളൊക്കെ വരുമ്പോൾ വലിയൊരു പൊട്ടിത്തെറിയും ഞെട്ടലുമൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നാളെ ഏതാണ്ട് 3 മണിയോടുകൂടി തന്നെ ആരൊക്കെ വൈൽഡ് കാർഡുകൾ കയറി എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.